നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയാണ് ഡൽഹി സർവകലാശാലയിൽ പുതിയ ഭഗവത്ഗീത കോഴ്സുകൾ എന്നതാണ് വാർത്ത. ഈ വാർത്ത മാധ്യമം എങ്ങനെയാണ്, മാധ്യമം ദിനപത്രം എങ്ങനെയാണ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് നോക്കുക. ഇത് തന്നെ ഡൽഹി സർവകലാശാലയിൽ പുതിയ ഭഗവത്ഗീത കോഴ്സുകൾ, അതിൻ്റെ താഴെയായിട്ട് ബഹുസ്വര ധാർമ്മികതയെ തുരങ്കം വെക്കുന്നതെന്ന് അക്കാദമിക് കൗൺസിൽ അംഗങ്ങൾ. നമ്മൾ ഈ ബഹുസ്വരത എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണ് ഈ ബഹുസ്വര ധാർമ്മികത എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്ത് പ്രശ്നമാണ് ഡൽഹി സർവകലാശാലയിൽ പുതിയ ഭഗവത്ഗീത കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവരുടെയൊക്കെ വലിയ മൂത്താപ്പന്മാരുള്ള സൗദി അറേബ്യ പോലും അവിടെ പാഠ്യവിഷയമായിട്ട് രാമായണവും മഹാഭാരതവും ഒക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദി കുവൈറ്റിൽ പോയ സമയത്ത് അവർ അറബിയിലുള്ള രാമായണവും മഹാഭാരതവും ഒക്കെ പുസ്തകം അദ്ദേഹത്തിന് സമ്മാനിക്കുകയുണ്ടായി. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഇതൊക്കെ പഠിപ്പിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഹൈന്ദവ ഭൂരിപക്ഷമായിട്ടുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത് പഠിപ്പിക്കാൻ പറ്റുന്നില്ല എന്നൊരു ചോദ്യമാണ്. അതായത് മതരാജ്യമായിട്ടുള്ള മുസ്ലിം രാജ്യമായിട്ടുള്ള സൗദി അറേബ്യയിൽ പോലും ഇതൊക്കെ പാഠ്യ വിഷയമാക്കുമെങ്കിൽ ഇവിടെ ഇത് ചെയ്യുമ്പോൾ മാത്രം ഇത്ര ചൊറിച്ചിലെന്ന എന്ന് മനസ്സിലാവുന്നില്ല. അതിനകത്ത് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയൊക്കെയാണ്. ബഹുസ്വര ധാർമ്മികത, എന്ത് ധാർമ്മികതയാണ് ഇവിടുത്തെ വിഷയം? ഇനി ശരി ആയിക്കോട്ടെ, ഇവർ ഈ പറയുന്ന പോലെ ധാർമ്മികതയുടെ പ്രശ്നമുണ്ട് എന്ന് തന്നെ വെക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടെ പരിശോധിക്കാം. തേജോധരൻ പോറ്റി എന്ന ഒരു വ്യാജ പ്രൊഫൈലുള്ള ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇയാളുടെ പേര് തേജോധരൻ പോറ്റി എന്നൊന്നുമല്ല, അയാളുടെ പേര് താജുദ്ദീൻ എന്നാണ്. പലപ്പോഴും കേരള പോലീസ് അയാളെ പൊക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഫേക്ക് I ഡിയിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. തേജോധരൻ പോറ്റി എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അയാൾ പേരിടുന്നത്. അതിനെന്താ പ്രശ്നം? സൗദിയിലും ഇറാനിലും യൂണിവേഴ്സിറ്റികളിൽ ഖുറാനും ഹദീസും പഠിപ്പിക്കുന്നില്ലേ? ഏതായാലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഈ മദ്രസ പഠനം സർക്കാർ ചെലവിലാണ്. ഗീത പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുക സർക്കാരാണ്, അതും നക്കാപ്പിച്ച ഒന്നുമല്ല. യു ജി സി സ്കെയിലിൽ എഴുപതിനായിരം തൊട്ട് രണ്ടര ലക്ഷം രൂപ വരെ എന്നൊക്കെ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. സർക്കാർ ചെലവിലാണ് പഠിപ്പിക്കുന്നതെന്ന തരത്തിലാണ് ഇവരിട്ടിരിക്കുന്നത്. ശരി ആയിക്കോട്ടെ, എങ്കിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ നോക്കാം. നമ്മുടെ ഡൽഹി വരെയൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ പോയാൽ മതി. കൂടുതലൊന്നും പോവേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് മലപ്പുറത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊടുക്കുന്ന ചില ഡിഗ്രി പി ജി കോഴ്സുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. B A Afzal ul Ulama, B A Islamic history, B A Islamic finance with computer application, B A Islamic studies, B A economics with Islamic finance, B A post Afzal al Ulama, B A Islamic economics, B A Islamic history, M A Islamic finance, M A Islamic studies. ഇത്രയും കോഴ്സുകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതും പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അവർ ഈ പറയുന്ന പോലെ നക്കാപ്പിച്ചൊന്നുമല്ല അവർക്ക് കൊടുക്കുന്നത്, അവർക്ക് നല്ല ശമ്പളം തന്നെയാണ് കൊടുക്കുന്നത്. ആ ശമ്പളം സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തേജോധരൻ പോറ്റി എന്നൊക്കെ പറഞ്ഞ വ്യാജ ഐഡിയിരിക്കുന്ന താജുദ്ദീനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറച്ച് പേരെയൊക്കെ നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ പറ്റിയേക്കും. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ ഭരണഘടനയുടെ കീഴിൽ തന്നെ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങളും എന്താ പറയുക, സാമ്പത്തിക സഹായങ്ങളൊക്കെ നേടിയെടുക്കുന്ന ഒരു കൂട്ടരാരാണ് എന്ന് ഇപ്പോൾ ലോകത്തിനൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഭാരതീയർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് ഇവിടുത്തെ ഭൂരിപക്ഷത്തിന് അറിയാമായിട്ടും ഡൽഹി സർവകലാശാലയിൽ പുതിയ, അതായത് പുതിയ ഭാഗവത കോഴ്സുകൾ എന്ന് പറയുമ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു കോഴ്സുകൾ, ഇപ്പോൾ പുതിയ ഭാഗവത കോഴ്സുകൾ പഠിപ്പിക്കുന്നു എന്ന് ഒരു വാർത്ത വരുമ്പോൾ ഇത്ര ചൊറിയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇത് ഈ സംഗതി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഗതി എപ്പോഴും ഒരു വൺ വേ ട്രാഫിക് മാത്രമല്ല എന്ന് ഓർക്കുക. ഒരുപാട് കരയുകയും ഒരുപാട് ഇരവാദമൊക്കെ മുഴക്കി ഒരുപാട് ആനുകൂല്യങ്ങൾ അനാവശ്യമായിട്ട് ഇതുവരെയും തട്ടിയെടുത്തിട്ടില്ലേ നിങ്ങൾ പല സർക്കാരുകളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ? ഇനിയെങ്കിലും ഇത്തരം അഭ്യാസങ്ങൾ നിർത്തുക. കാര്യം ജനങ്ങൾക്കറിയാം നിങ്ങളുടെ കപടത. അതുകൊണ്ട് ഇനിയും ഇത്തരം അഭ്യാസങ്ങളും കൊണ്ട് വരാതിരിക്കുകയായിരിക്കും നല്ലത്. ഇത്രയേ തൽക്കാലം പറയുന്നു.